സമൂഹത്തിന്റെ എല്ലാ നന്മകളെയും കാർന്നു തിന്നുന്ന ഒരു മഹാവിപത്തായി മാറിയിരിക്കുകയാണ് ലഹരി. മലയാളികൾ കേട്ടുപരിചയമില്ലാത്ത വാർത്തകൾ ഒന്നിനു പിറകെ ഒന്നായി വന്നുകൊണ്ടേയിരിക്കുന്നു. അടുത്തിടെ ഉണ്ടായ നാടിനെ നടുക്കിയ കൊലപാതകങ്ങളിലെ പ്രതികൾ സിന്തറ്റിക് ഡ്രഗുകൾ ഉൾപ്പെടെയുള്ള ലഹരിയുടെ ഉപഭോക്താക്കളാണ്. അതോടൊപ്പം മുൻപൊരിക്കലും കണ്ടിട്ടില്ലാത്ത തരത്തിൽ കുട്ടികളിൽ അക്രമവാസന വർദ്ധിച്ചു വരുന്നു. എന്തുകൊണ്ട് ഇങ്ങനെയൊരു മാറ്റം എന്നതിനെക്കുറിച്ച് വിശദമായ പഠനങ്ങൾ നടത്തി ശാസ്ത്രീയമായ പരിഹാരം കണ്ടെത്തണം. ഇത്തരം മഹാവിപത്തുകളെ സമൂഹം മുഴുവൻ ഒറ്റക്കെട്ടായി നിന്ന് ചെറുത്തു തന്നെ തോൽപ്പിക്കണം. അതാണ് പോംവഴി. എന്നാൽ ഇതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെ തൂക്കിലേറ്റാൻ നടക്കുകയാണ് ഒരു കൂട്ടം മാധ്യമങ്ങളും പ്രതിപക്ഷവും. എരിവും പുളിയും ചേർത്ത് മസാലക്കഥകൾ പടച്ചുണ്ടാക്കുന്നതിൽ മത്സരിക്കുകയാണ് മാധ്യമങ്ങൾ. സംസ്ഥാന എക്സൈസ് വകുപ്പ് നിർജീവം, സംസ്ഥാന സർക്കാർ കണ്ണടയ്ക്കുന്നു എന്നൊക്കെയാണ് ഇവരുടെ പ്രധാന ആരോപണങ്ങൾ. ലഹരി ഉപയോഗം തടയണം, സംസ്ഥാനത്തേക്കുള്ള ലഹരിയുടെ ഒഴുക്ക് അവസാനിപ്പിക്കണം എന്നതിലൊന്നും ആർക്കും ഒരു തർക്കവുമില്ല. ഇത് കേവലം ഒരു സംസ്ഥാനത്തിന്റെയോ രാജ്യത്തിന്റെയോ മാത്രം പ്രശ്നമല്ല, മറിച്ച് ലോകം മുഴുവനും വ്യാപിച്ചു കിടക്കുന്ന ഒരു വിപത്താണ്. വ്യാജ പ്രചരണങ്ങൾ നടത്തി കേരളത്തെ ലഹരിയുടെ ഹബ്ബാക്കി മാറ്റാനാണ് സതീശൻ നോക്കുന്നത്. മലയാളികളെ ആകെ ലഹരിയുടെ അടിമകളാക്കി അധിക്ഷേപിക്കുകയാണ്. കേരളത്തിൽ മയക്കുമരുന്നിന്റെ വ്യാപനം ഉണ്ടാകുന്നുണ്ടെന്നത് വളരെ ഗൗരവത്തോടു കൂടിയാണ് സർക്കാർ കാണുന്നത്. എന്നാൽ ഇത് കേരളത്തിൽ മാത്രമുള്ളൊരു പ്രശ്നമാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വിഷയത്തെ ശരിയായി വിലയിരുത്താൻ കഴിയുമോ? കഴിയില്ല. കേരളത്തിലേക്ക് മയക്കുമരുന്ന് എത്തുന്നത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നാണ്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക, BJP ഭരിക്കുന്ന ഗോവ എന്നിവിടങ്ങളിൽ നിന്നാണ് പ്രധാനമായും കേരളത്തിലേക്ക് ലഹരി എത്തുന്നത്. ഇന്ത്യയിലും ഇത്തരത്തിൽ മറ്റ് രാജ്യങ്ങളിൽ നിന്നാണ് ലഹരി ഒഴുകിയെത്തുന്നത്. United Nations Office on Drugs and Crime എന്ന ഏജൻസിയുടെ 2023 റിപ്പോർട്ട് അനുസരിച്ച് ലോകത്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം 2011 24 കോടിയായിരുന്നെങ്കിൽ 2021 ആയപ്പോൾ 29.6 കോടിയായി ഉയർന്നു. അതുകൊണ്ടാണ് ലഹരി ഒരു ആഗോള പ്രശ്നമാകുന്നത്. ഇന്ത്യയിലും ഈ കാലയളവിൽ ലഹരിയുടെ ഉപയോഗം ഗണ്യമായി വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ Magnitude of Substance Use in India 2019 പഠന റിപ്പോർട്ട് പ്രകാരം മയക്കുമരുന്നിന്റെ ഉപയോഗത്തിൽ ഇന്ത്യയിൽ തന്നെ കേരളമാണ് ഏറ്റവും പിന്നിൽ. പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ പുറത്തിറക്കിയ പത്രക്കുറിപ്പ് അനുസരിച്ച് 2024 25,000 കോടി രൂപയുടെയും 2023 16,100 കോടി രൂപയുടെയും മയക്കുമരുന്നാണ് ഇന്ത്യയിൽ പിടികൂടിയത്. എന്നാൽ ഇക്കാലയളവിൽ കേരളത്തിൽ നിന്ന് പിടികൂടിയത് വെറും 60 കോടിയുടെ മയക്കുമരുന്ന് മാത്രമാണ്. പ്രതിപക്ഷം പറയുന്ന മറ്റൊരാക്ഷേപം കേരളത്തിൽ കൃത്യമായി എൻഫോഴ്സ്മെന്റ് നടക്കുന്നില്ല എന്നതാണ്. സംസ്ഥാനത്തെ സ്കൂൾ പരിസരങ്ങളിൽ വലിയ തോതിലാണ് പരിശോധനകൾ നടക്കുന്നത്. 2023 10,761 പരിശോധനകൾ നടത്തിയപ്പോൾ 2024 32,846 ഉയർന്നു. പരിശോധനകളിൽ വന്ന ഗണ്യമായ വർധനവ് കേസുകൾ എടുക്കുന്നതിലും കാണാൻ കഴിയും. 2024 24,517 പേരെയാണ് വിവിധ കേസുകളിലായി അറസ്റ്റ് ചെയ്തത്. എന്നാൽ ഡ്രഗ് ക്യാപിറ്റൽ എന്നറിയപ്പെടുന്ന പഞ്ചാബിൽ വെറും 9,734 പേരെ മാത്രമാണ് അറസ്റ്റ് ചെയ്തത്. അതായത് കേരളത്തിൽ അറസ്റ്റ് ചെയ്തതിന്റെ മൂന്നിലൊന്ന് മാത്രമേ പഞ്ചാബിൽ അറസ്റ്റ് ചെയ്തിട്ടുള്ളൂ. നമ്മുടെ എൻഫോഴ്സ്മെന്റ് എത്രമാത്രം ശക്തമാണെന്ന് കാണിക്കുന്നതാണ് ഈ കണക്കുകൾ.
അറസ്റ്റ് ചെയ്യപ്പെടുന്നതിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കൺവിക്ഷൻ റേറ്റ് ഉള്ളത്, അതായത് പിടിക്കപ്പെടുന്ന കേസുകളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ എണ്ണത്തിലും കേരളമാണ് മുന്നിൽ. 98.9 കേരളത്തിലെ കൺവിക്ഷൻ റേറ്റ്. ദേശീയ ശരാശരി 78%, അതായത് ദേശീയ ശരാശരിയേക്കാൾ 20% കൂടുതൽ. മറ്റ് സംസ്ഥാനങ്ങളിലെ കണക്കൂടി നോക്കാം. കോൺഗ്രസ് ഭരിക്കുന്ന തെലങ്കാനയിൽ 25.6%, BJPയുടെ സഖ്യകക്ഷി ഭരിക്കുന്ന ആന്ധ്രാപ്രദേശിൽ 25.4%. കേരളം കഴിഞ്ഞാൽ കുറച്ചെങ്കിലും ഭേദം തമിഴ്നാട്ടിലാണ്. 82.9% അവിടുത്തെ കൺവിക്ഷൻ റേറ്റ്. കേരളത്തിന്റെ എക്സൈസ് വകുപ്പ് പരാജയമല്ലേ എന്ന് ചോദിക്കുന്ന ഒരു ചെറു വിഭാഗമെങ്കിലുമുണ്ട്. മൂർഖൻ ഷാജി, വെങ്കട നരസിംഹരാജു എന്നിങ്ങനെയുള്ള പേരുകൾ ആരും അങ്ങനെ ഇങ്ങനെ മറക്കാൻ സാധ്യതയില്ല. മയക്കുമരുന്ന് കച്ചവടത്തിലെ തലതൊട്ടപ്പന്മാരാണിവർ. മൂർഖൻ ഷാജിയെ തമിഴ്നാട്ടിൽ നിന്നാണ് എക്സൈസ് അറസ്റ്റ് ചെയ്തത്. Kerala police അറസ്റ്റ് ചെയ്ത പ്രതിയിൽ നിന്ന് കിട്ടിയ തുമ്പ് വെച്ച് അന്വേഷിച്ചു പോയപ്പോഴാണ് ഹൈദരാബാദിലെ ഒരു പ്രൈവറ്റ് ഇൻഡസ്ട്രിയിലെ എസ്റ്റേറ്റിൽ സിന്തറ്റിക് മയക്കുമരുന്ന് നിർമ്മാണശാല പ്രവർത്തിക്കുന്നത് കണ്ടെത്തിയത്. അവിടെ നിന്നാണ് വെങ്കട നരസിംഹരാജുവിനെ അറസ്റ്റ് ചെയ്തത്. ഇത് മാത്രമല്ല, ആൻഡമാൻ നിക്കോബാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മയക്കുമരുന്ന് വേട്ട നടത്തിയത് കേരള എക്സൈസ് വകുപ്പാണ്. മഞ്ചേരിയിൽ നിന്ന് അറസ്റ്റ് ചെയ്ത പ്രതികളിൽ നിന്ന് കിട്ടിയ ലീഡ് ഉപയോഗിച്ചുകൊണ്ടാണ് ആൻഡമാൻ നിക്കോബാറിലെ ബങ്കറിൽ സൂക്ഷിച്ച 100 കോടി രൂപയുടെ രാസലഹരി കേരള എക്സൈസ് കണ്ടെത്തുകയും നശിപ്പിക്കുകയും ചെയ്തത്. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം കേരള എക്സൈസ് വകുപ്പ് നിരന്തരം നവീകരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ മുഴുവൻ ചെക്ക് പോസ്റ്റുകളും CCTV ഉൾപ്പെടെയുള്ളവ സ്ഥാപിച്ച് ആധുനികവൽക്കരിച്ചു. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ എക്സൈസ് വകുപ്പിനെ മുന്നണി പോരാളികളാക്കി. പരിശോധനകളിലും ശിക്ഷ നൽകലും മാത്രമല്ല, ലഹരിക്കെതിരെ കൃത്യമായ ബോധവൽക്കരണവും നടക്കുന്നുണ്ട്. ഉണർവ് എന്ന കായിക പരിശീലന പരിപാടി, സ്കൂൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയുള്ള നേർവഴി പദ്ധതി, കോളേജ് വിദ്യാർത്ഥികൾക്കായുള്ള നേർക്കൂട്ടം പദ്ധതി എന്നിങ്ങനെ ധാരാളം ക്യാമ്പയിനുകളും ഇതിന്റെ ഭാഗമായി സംഘടിക്കപ്പെടുന്നുണ്ട്. 2024 സ്കൂളുകളിൽ 59,917 ബോധവൽക്കരണ പരിപാടികളും കോളേജുകളിൽ 5,825 ബോധവൽക്കരണ പരിപാടികളും എക്സൈസ് നടത്തിയിട്ടുണ്ട്. ഇതിനു പുറമെ തീരദേശ മേഖലകളിലും ആദിവാസി മേഖലകളിലും പ്രത്യേക ബോധവൽക്കരണ പരിപാടികളും സംഘടിപ്പിച്ചു. ഈ കാലയളവിലൊക്കെ രാജ്യത്ത് കടൽ മാർഗം മയക്കുമരുന്ന് കടത്തിയതിന് 22 കേസുകളാണ് റിപ്പോർട്ട് ചെയ്തത്. അതിൽ 10 എണ്ണം BJP ഭരിക്കുന്ന ഗുജറാത്ത് വഴിയും 5 എണ്ണം മഹാരാഷ്ട്ര വഴിയുമാണ്. ഇതൊന്നും മനസ്സിലാക്കാത്ത എല്ലാ പ്രശ്നങ്ങളും സർക്കാരിന്റെ തലയിലിടാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ലഹരിയുടെ വ്യാപനം ഏത് വഴിയാണെങ്കിലും അത് തടയപ്പെടണം. അതിന് നമുക്ക് ഒരുമിച്ച് പൊരുതാം.